അനൂസേ, ഇതെന്താ സഞ്ചിയൊക്കെ ആയിട്ട് എങ്ങോട്ടാ? ഏ, സാധനം വാങ്ങാനോ? ഏ ഏ മുട്ടായി വാങ്ങാനാ? കൊറേ നേരായിട്ടോ സഞ്ചിയായിട്ട് നടക്കുന്നേ. അതിലെന്തൊക്കെ ഉള്ളത്? ഏ, എന്താ അനൂസ അതിലുള്ളത്? ഏ, എന്തെങ്കി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ കുപ്പി. പോയി മുട്ടായി കൊണ്ടുവരി, സഞ്ചിയും കൊണ്ട്. സഞ്ചി എല്ലാം ഇങ്ങോട്ടിട്, തിരിച്ച് പിന്നെ അങ്ങോട്ടിടുക. എന്താ ഈ ചെങ്ങായിന്റെ കാര്യം? ആ ചെരുപ്പിന്റെ ബാക്കി എവിടെ? ചെരുപ്പിന്റെ ബാക്കി എവിടെ? ഏ, എവിടെ? ആ ചെരുപ്പ് സഞ്ചിയിലിടാനുള്ളതാ, കാൽമേലിടാനുള്ളതല്ലേ? ഏ, നല്ലോണം നോക്കിയിടേ. ഏ, ഇങ്ങോട്ട് വാ. സഞ്ചി പിടിച്ചു കൊടുക്കാനാണ് കേട്ടോ പറയുന്നത്. ആ പോയി എടുത്തിട്ടാ. ഇരുന്ന് പെറുക്കി നിലത്തേക്ക് ഇടുക, തിരിച്ച് ഇതിലേക്ക് തന്നെ ഇടുക. ഇതൊക്കെയാണ് ഐനോസിന്റെ കളി അല്ലേ? അല്ലേ ഐനോസേ? ഇതാ ഞാൻ പിടിച്ചേക്ക് നല്ലോണോ, നീ എടുത്തിട്ടോ. ഉം. ആ പോയി എടുത്തിട്ടോ. ചെരുപ്പ് കാൽമേലിട്. അനോ അനോ എന്താ ഈ പല്ല് വെച്ചോ രാവിലെ എണീറ്റ്? അയിനൂസേ
അവന്റെ പല്ല് ദിവസം കൈകൊണ്ട് ഞാൻ ആക്കി കൊടുക്കണേ.
എന്താ ബുക്ക് പോന്നില്ലേ? നല്ല മഴക്കാറ് വരുന്നുണ്ടല്ലോ അമ്മ. നല്ല തണുപ്പാണ് കേട്ടോ അങ്ങോട്ട്. എന്താ? ഏ, ആട് എവിടെ? ആട് എവിടെ? ആട് എവിടെ? എവിടെ? കാണിക്ക്, ആടിനെ കാണിക്ക്. ആ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ ആടെങ്ങനെ കരിയാ? ഏ, ആടെങ്ങനെ കരിയാ?
ഏ പൊട്ടന്മാരെ ഭാഷ പൊട്ടന്മാർക്കേ അറിയുള്ളൂ. എന്നസേ, ഞങ്ങൾക്ക് കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട. ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ, അതുപോലെ ആക്രി സാധനങ്ങൾ ഒക്കെ കിട്ടിയാൽ മതി അല്ലേ? ഇല്ലേടാ? ആ
ഇവിടെ ഇരിക്ക്. ഉമ്മച്ചി പൊന്നുമ്പക്ക് വെള്ളം വാങ്ങിച്ചോണ്ട് ഹലോ, തിന്നോളിട്ടോ.
ഉപ്പുമാവ് തിന്നാണ് കേട്ടോ. നല്ല മോനായിട്ട് തിന്നേ.
കുമ്പനാടിയൊക്കെ ഞാൻ തിന്നണേ.
തൊള്ളയിലെത്തിയാ മതി. ഞാൻ തിന്നോളി. വിസ്മയല്ലേ തിന്നേ? വിസ്മയല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണേ മുത്തേ. ഉമ്മച്ചി പൊന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണേ.
വിസ്മയല്ലേ? അതാ പോയി പോയി.
ഏ
ആ ഉണ്ട പോലത്തതില്ലേ, അതായിട്ട് ഓന് സ്പൂണ് കിട്ടുന്നില്ല.
ആ ആ ഓന് മറ്റേത് കിട്ടൂല തന്നെ അങ്ങനെ കൊടുത്തു.
വേണ്ടി തിന്നോളിട്ടോ, നല്ല മോനായിട്ട്. ആം ആ വേണ്ടി തിന്നോട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. എന്നെ കൊണ്ട് എന്നെ കാപ്പി കുടിക്കണം. കാപ്പി കുടിക്കാൻ ഈ തണുപ്പത്ത് പിടിച്ചേക്കാൻ പറ്റൂല. നമ്മൾ അയിനൂസ് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ കുഞ്ഞോളും വന്നിട്ടോ. ഏ തിന്നോ?
മോളെ
മോക്ക് ഉപ്പുമാവ് വേണോ?
വേണ്ട.
ഏൻ തിന്നോളി നിങ്ങള്.
ഇവിടെ
അങ്ങനെ അതാ നമ്മൾ അയിനൂസ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ കൺമഷി പിരികെ എഴുതാൻ പോവുകയാണ് കേട്ടോ. നല്ലോണം ഇരിക്കും. ഞങ്ങൾക്ക് എപ്പോഴും മൊഞ്ചാവണം അല്ലേനോ? ആ നല്ലോണം നിക്കേ. ഇനി നമുക്കൊരു കുത്തും കുത്തും അല്ലേ? കുത്തും കുത്തും. ഹായ് മൊഞ്ച് മൊഞ്ചനായി. അയിനൂസ് മൊഞ്ചനായല്ലോ. എടുക്ക്. കണ്ണു പൂട്ടേ. പൂട്ട്.
ഉമ്മച്ചിന്റെ ചെരുപ്പ് അവിടെ മുത്തേ?
മച്ചിന്റെ ചെരുപ്പ് എടാനു? മച്ചിന്റെ ചെരുപ്പ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
കടക്കമ്മ ചോറുകൊണ്ടാണ്.
അമ്മ നേരാക്കട്ടെ നേരാക്കട്ടെ.
ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ.
ഹായ് സുന്ദരനായി. ഏയ്, ഇങ്ങോട്ടൊക്കെ അയിനൂസ് സുന്ദരനായില്ലേ? ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക് അതിനു ഹായ് കൊടുക്ക്. മതി കേട്ടോ. ഏ ഇനി കഴിഞ്ഞു. ഉം. ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
എന്റെ ചെരുപ്പ് പോയി.
മുടി വാരണ്ടേ ഇനി നമുക്ക്? മുടി വാരണ്ടേ അതിനു? നിങ്ങൾ സുന്ദരനായിട്ടോ. ഇതൊക്കെ ഹായ്, ഒരു ഹായ് പറ. ആ ശുഖ, ഒരു ഉമ്മയും കൊടുക്ക്, ഉമ്മയും കൊടുക്ക്. ആ സുന്ദര മോനി. നമുക്ക് അയിനൂസിന്റെ മുടി, അയിനൂസ് മുടി ആട്ടെ. മുടിയൊക്കെ വാർന്ന് നമുക്ക് സുന്ദര മോനാണ്. ഇങ്ങോട്ടേക്ക്. അപ്പൊ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞ് ഐനൂസിന് കഞ്ഞിയൊക്കെ കൊടുത്ത് ഐനൂസിനെ ഉറക്കണം. അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലേ ഐനൂസേ? ഏ തൊള്ളയിലിടരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പൊ അതുവരേക്കും ബായ്. ടാറ്റ കൊടുക്ക്. ആ ബായ് പറ. ബൈ.